പത്തനംതിട്ട, ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ തൊഴിലുറപ്പ്, മറ്റു തോട്ടം തൊഴിലാളികൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കലക്ടർ വിഘ്നേശ്വരിയാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി ബാധകമല്ല. എറണാകുളത്ത് കലക്ടർ ഉമേഷ് കുമാർ ഉമേഷ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ അംഗൻവാടികൾക്കും നാളെ അവധിയായിരിക്കും. കാസർഗോഡ് കലക്ടർ ഇമ്പശേഖറാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് കാസർഗോഡ് ജില്ലയിൽ മാറ്റമുണ്ടാവില്ല. കണ്ണൂർ ജില്ലയിൽ നാളെ മദ്രസ, അംഗനവാടി, ട്യൂഷൻ സെൻ്ററുകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിൽ റെഡ് അലേർട്ടുള്ള കോഴിക്കോട്, വയനാട് ഇതേ സ്ഥിതി തന്നെ തുടരാനാണ് തീരുമാനം. നാളെ മറ്റു ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത 5 ദിവസത്തേക്ക് കടുത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.